Hello everyone, very welcome back my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോണത് കുറേ പേരതിൻ്റെ അടുത്ത് ഇവിടുത്തെ ജോലി എന്താണ്, എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, Dubaiയിൽ എവിടെയാണ്, എങ്ങനെയാണ് ജോബ് കിട്ടുക, അങ്ങനെ കുറേ ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിനുള്ള ആൻസർ ഇന്നേ വരെ ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ മേക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അറിയാലോ, ഒട്ടും നേരമില്ല ഇവിടെ എന്ന് പറയുമ്പോൾ സൺഡേ ഒഴിവുണ്ടായിരിക്കും. എന്നും വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ആ സൺഡേ ഞാൻ ആ സൺഡേ മൊത്തം ഞാൻ എൻ്റെ ഡ്രസ്സ് വാഷ് ചെയ്തിട്ട് തീർക്കും. അങ്ങനെയാണ് വരുന്നത് കേട്ടോ. പിന്നെ പറയുമ്പോൾ ഇപ്പോൾ ക്ലൈമറ്റ് ഇങ്ങനെ ചേഞ്ച് ആയി തുടങ്ങിയിട്ടുണ്ട്. നൈറ്റൊക്കെ ഭയങ്കര തണുപ്പ്, ഭയങ്കര തണുപ്പല്ല, ക്ലൈമറ്റ് ഒന്ന് മാറി തണുപ്പിലോട്ട് ഇങ്ങനെ ആവുന്നുണ്ട്. സോ എനിക്ക് ഭയങ്കര പനിയാണ് ഗൈസ്. ഞാൻ മരുന്ന് കഴിച്ചാണെങ്കിൽ മരുന്ന് കഴിക്കാത്തൊരു ടൈപ്പ് ഓഫ് പേഴ്സണാണ് ഞാൻ. എനിക്കിഷ്ടമല്ല മരുന്ന് കഴിക്കുന്നത്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ എനിക്ക് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. എന്താ പറയുക, ഭയങ്കര ബോഡി പെയിന്. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും പനി ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. നല്ല ബോഡി പെയിൻ ഉണ്ട്, സൗണ്ടൊക്കെ മാറിയിട്ടുണ്ട്, ഭയങ്കര ചുമ ഉണ്ട്. ഇപ്പം എല്ലാവരും പറയുന്നത് അവിടെ ആദ്യമായിട്ടാണല്ലോ, അപ്പോൾ ക്ലൈമറ്റ് മാറുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവുന്നൊരു കാര്യമാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷെ ബോഡി പെയിൻ നമ്മൾ എന്താ പറയുക, നാട്ടിലൊന്നുമല്ലല്ലോ, ഇവിടെ അല്ലേ, നമുക്ക് ജോലിക്ക് പോകണം. പിന്നെ നമ്മൾ ലീവ് എടുക്കുമ്പോൾ എന്താ പറയുക, നാട്ടിലോട്ട് ആ ഒരു, അതായത് ആ ലീവ് എടുക്കുന്ന ദിവസത്തെ ഒരു എമൗണ്ട് നാട്ടിലോട്ട് കൺവേർട്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ എഴഞ്ഞിട്ടാണെങ്കിലും പോവും ജോലിക്ക്. അങ്ങനെയാണ് സിറ്റുവേഷൻ ഇപ്പോൾ. പനിയാണ്. ഞാൻ ഇന്ന് കാലത്ത് നിൽക്കുമ്പോൾ വിചാരിച്ചു ലീവ് എടുത്താലോ, അപ്പോൾ ഒന്ന് കൺവേർട്ട് ചെയ്ത് നോക്കി വേഗം കുളിച്ച് റെഡിയായി വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ വിചാരിച്ചു എന്തായാലും വീഡിയോ എടുക്കണം. കാരണം കുറേ ആൾക്കാരായി ചോദിക്കുന്നത് എന്താണ് ജോബ്, പഠിച്ച ജോലിയാണോ ചെയ്യുന്നത്, പഠിച്ച ജോലിയല്ല ചെയ്യുന്നത്, പഠിച്ച ജോലി കിട്ടിയില്ലേ, പഠിച്ച ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കിഷ്ടം, ഞാൻ പറയട്ടെ, എനിക്ക് പഠിച്ച ജോലിനെക്കാട്ടി അറിയാലോ, ഞാൻ മെഡിക്കൽ കോഡറാണ്, മെഡിക്കൽ ബില്ലിംഗ് ആണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെക്കാട്ടിയൊക്കെ ഇങ്ങനെ ഒരു സിസ്റ്റത്തിൻ്റെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് വിളിക്കാനുള്ള, അല്ല എന്താ പറയുക, വർക്ക് ചെയ്യാനുള്ള ഒരു ഒരു ഇഷ്ടമല്ല എനിക്കത്. ഞാൻ ഇൻഫോ പാർക്കിലാണെങ്കിലും ഞാൻ എൻ്റെ വീഡിയോസിനും പറയാറുണ്ട്, ഞാൻ എനിക്ക് അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ജോബ് എനിക്കിഷ്ടമല്ല. എനിക്കാണെങ്കിൽ കുറച്ച് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യണം, അതുപോലെ തന്നെ എനിക്ക് വീഡിയോസൊക്കെ മേക്ക് ചെയ്യാനാണ് ഇഷ്ടം. അങ്ങനത്തെ ഒക്കെ ഒരു ടൈപ്പാണ് ഞാൻ. ഇങ്ങനെ ഇരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ സിസ്റ്റത്തിന് ഫ്രണ്ടിൽ ഇരുന്ന് ആരോടും സംസാരിക്കാതെ ഇരുന്ന് എന്താ പറയുക, വർക്ക് ചെയ്യാനുള്ളൊരു ഒരു ഒരു ടൈപ്പ് ഓഫ് ഒരു ജോലി എനിക്കിഷ്ടമല്ല. ഓക്കെ, അപ്പോൾ എനിക്കിവിടെ എന്താ പറയുക എന്താ പറയുക വേറെ ജോലിയൊക്കെ ശരിയായിട്ടുണ്ടായിരുന്നെങ്കിൽ കൂടിയിട്ടും ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ പ്രസൻറ്റേഷനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഇമിഗ്രേഷൻ കൺസൾട്ടൻ്റായിട്ട്, അല്ല കൺസൾട്ടൻസിയിൽ എന്താ പറയുക, വീഡിയോ പ്രസൻറ്ററായിട്ടാണ് ഞാൻ കറൻ്റ്ലി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബേസിക്കലി ഞാൻ ആദ്യമൊക്കെ കൺസൾട്ടൻ്റായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഞാൻ എന്താണ് ഇപ്പോൾ വീഡിയോ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. കുറേ വീഡിയോസൊക്കെ അത്യാവശ്യം നന്നായി ബൂസ്റ്റ് ചെയ്യുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മിക്ക എന്താ ഞാൻ ഇവിടെ ഇൻഫോ പാർക്കിൻ്റെ വീഡിയോസ് ഇടുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട് വീഡിയോ പ്രസൻറ്റേഷൻ ജോബുണ്ട്, നല്ലതാണ്, കുറച്ച് ഫ്രീ ആയി സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അത് നോക്കണമെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെയെന്ന് പറയുമ്പോൾ ഈ ഓഫീസിലത്തെയൊക്കെ വീഡിയോസ് ഇങ്ങനെ കാണുമ്പോൾ, അതായത് ഞാൻ ഗ്ലോബൽ എമിഗ്രേഷൻ എന്ന് പറയുന്ന കമ്പനിയാണ് ഞാൻ ഇപ്പോൾ കറൻ്റ്ലി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ഫിനാൻഷ്യൽ മെട്രോ സ്റ്റേഷൻ അടുത്താണ്, നമ്മുടെ മ്യൂസിയത്തിൻ്റെ ഒക്കെ അടുത്താണ് വരുന്നത്. ഓക്കെ, കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്, നല്ല ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാം, ഇഷ്യൂസൊന്നുമില്ല, നല്ല സുഖം. അതന്നെ, വീഡിയോസ് എടുക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. അങ്ങനെ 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 നല്ല രീതിയിൽ പോകുന്നു. പിന്നെയെന്ന് പറയുമ്പോൾ പിന്നെയെന്ന് പറയുമ്പോൾ അങ്ങനെ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് ചില നാട്ടുകാർ തെണ്ടികൾ ചോദിക്കുന്നു, വേറെ ജോലിയൊന്നും കിട്ടിയില്ലേ, അല്ലെങ്കിൽ ചില ഫ്രണ്ട്സൊക്കെ ചോദിക്കുന്നു വേറെ ജോലിയൊന്നും കിട്ടിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. എനിക്കിഷ്ടമുള്ള ജോലിക്കല്ലേ ഞാൻ പോവാ, അല്ലേ? എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്കെന്ന് പറയുമ്പോൾ ഞാൻ ബേസിക്കലി എൻ്റെ ക്യാരക്ടർ പറയാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മറ്റുള്ള ആൾക്കാർ പറഞ്ഞത് കേൾക്കാതെ എനിക്ക് എൻ്റേതായ രീതിയിൽ പോകാനാണ് ഇഷ്ടം. അതായത് ഈ മറ്റുള്ള ആൾക്കാർ പറഞ്ഞിട്ട് കേട്ടിട്ട് ആ ഒരു ജോലിക്ക് പോകുന്ന സമയത്ത് അവർക്ക് പ്രത്യേകിച്ചൊരു അവരുടെ ലൈഫിനെ കുറിച്ചൊരു ധാരണ ഉണ്ടായിരിക്കില്ല, അടുത്ത സ്റ്റേജിലോട്ട് എങ്ങോട്ട് പോകണം, അടുത്ത സ്റ്റെപ്പ് എങ്ങനെ വെക്കണം. എന്നെക്കുറിച്ച് അങ്ങനെയല്ല, എനിക്കൊരു ഇപ്പോൾ ഒരു മൂന്നാല് കൊല്ലത്തേക്കുള്ള പ്ലാൻ ഓൾറെഡി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? എനിക്ക് വ്യക്തമായ ധാരണ എൻ്റെ ലൈഫിനെ കുറിച്ചിട്ടുണ്ട്, എന്നെ കുറിച്ചിട്ടുണ്ട്, എനിക്ക് എന്തോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റും, അങ്ങനത്തെ അത്യാവശ്യം ഒരു നോളജുള്ളൊരു ആളാണ് ഞാൻ, അത്യാവശ്യം ലക്ഷ്യബോധമുള്ള ഒരാളാണ് ഞാൻ. ഞാൻ ദുബായിക്ക് വരാനും കാരണങ്ങളുണ്ട്, ഇവിടെ വർക്ക് ചെയ്യാനും കാരണങ്ങളുണ്ട്, എനിക്ക് എല്ലാത്തിനും ഓരോരോ റീസൺസ് ഉണ്ട്. ഓക്കെ, ഇതൊക്കെ പോണത് എൻ്റെ ലാസ്റ്റ് എൻ്റെ ഒരു ബക്കറ്റ് ലിസ്റ്റ് ഉണ്ട്. അതിലോട്ടും അതിലത്തെ കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടും എനിക്ക് എൻ്റെ ഒരു സക്സസ് കാണാൻ വേണ്ടിയിട്ടും എൻ്റെ ഫാമിലിയുടെ സക്സസ് കാണാൻ വേണ്ടിയിട്ടൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പറയുന്നത് നമ്മൾ ഈ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ ജീവിച്ച് പോയിക്കോട്ടെ, എൻ്റെ ലൈഫ് കയറി അഭിപ്രായങ്ങൾ പറയാൻ വരരുത്, എനിക്ക് അത്രയേ പറയാനുള്ളൂ. മനസ്സിലായില്ലേ? ഞാനാണെങ്കിൽ വേറൊരാളുടെ കാര്യത്തിൽ ഇടപെടാൻ വേണ്ടി പോകാത്ത ഒരാളാണ്, പക്ഷെ എല്ലാവരും എൻ്റെ തലയിലോട്ട് വരും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതേപോലെ ചോദിക്കുന്നുണ്ട്, വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് ചോദിക്കുന്നത് എന്താണ് ചെയ്യുന്നത് എന്താണ് ചെയ്യുന്നത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മെയിൻലി ഞാൻ ചെയ്യുന്ന വീഡിയോ പ്രസൻറ്റേഷനാണ് ചെയ്യുന്നത്. നല്ല രീതിയിൽ എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. സംസാരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സംസാരിക്കാൻ കിട്ടുന്ന ഏത് ജോബാണെങ്കിലും ഞാൻ ചെയ്യും. അതാണിപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, പിന്നെന്ന് പറയുമ്പോൾ ഇമിഗ്രേഷൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ കുറേ ഡൗട്ട് ഉണ്ടായിരിക്കും, കുറേ ഫേക്കായിട്ടുള്ള ഒരുപാട് ഇഷ്യൂസൊക്കെ നാട്ടിൽ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു കമ്പനിയിൽ കയറിയപ്പോൾ അതെന്താണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. ഇവിടെ നിന്ന് പറയുമ്പോൾ ഇഷ്യൂസോ കാര്യങ്ങളൊന്നും ഇന്നേവരെ ഉണ്ടായിട്ടില്ല. ഓക്കെ, പിന്നെന്താ പറയാൻ വേണ്ടി പോണേ, ഇതൊക്കെ തന്നെ. ഇഷ്യൂസൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല, ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. നമുക്കറിയാം എങ്ങനെയാണ് ഫേക്ക് വരുന്നത്, എന്താണ് അതിൻ്റെ ഒരു റൂട്ട് എന്താണെന്നൊക്കെ എനിക്ക് മനസ്സിലായി കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഓക്കെ, പിന്നെന്താ, എനിക്ക് പത്ത് മണി മുതൽ ഏഴ് മണി വരെയാണ് വർക്ക് വരുന്നത്. സാലറി കുഴപ്പമില്ലാത്ത സാലറിയൊക്കെ ഉണ്ട്, ഞാനതങ്ങനെ പറയുന്നില്ല. ഓക്കെ, കുഴപ്പമില്ലാത്ത സാലറിയാണ്. എനിക്ക് ഞാൻ ഭയങ്കര ഗ്രേറ്റ് ഗ്രേറ്റ്ഫുള്ളായി ആണ് ഈ ഒരു സാലറിയിൽ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാലറി വരുന്നുണ്ട്. ഈ റൂമിൻ്റെ റെൻറ്റ്, ഫുഡ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് കുറച്ച് എമൗണ്ട് പോവും.
അത്രയേ ഉള്ളൂ. പക്ഷെ എന്നാലും ഒരു വൺ ഇയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും. ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ നാട്ടിൽ നിന്ന് ദുബായിലോട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വരിക. പിന്നെ ഇവിടെ വന്ന് ജോലി കിട്ടുക എന്ന് പറയുന്ന കാര്യം അത്രയും എളുപ്പമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. അത്യാവശ്യം സ്ട്രഗിൾ ചെയ്യുക. പിന്നെയെന്ന് പറയുമ്പോൾ ചില ആൾക്കാർക്ക് ഈ പഠിച്ച ഫീൽഡിൽ തന്നെ, അതായത് അവർക്കൊരു ചില ആൾക്കാർക്ക് ഉണ്ടാവില്ലേ പഠിച്ച ജോലി, അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഒരു സ്കിൽഡായിട്ടുള്ള ജോബ് മാത്രമേ ചെയ്യുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ. അങ്ങനെയുള്ള ആൾക്കാർക്കാണെങ്കിൽ കുറച്ച് സ്ട്രഗിളൊക്കെ ആയിട്ട് എന്താ പറയുക അത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ചില ആൾക്കാർക്ക് വേഗം കിട്ടുന്ന ആൾക്കാരുണ്ടായിരിക്കും കേട്ടോ. എന്നെ സംബന്ധിച്ച് നോക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എൻ്റെ പ്രീവിയസ് ആയിട്ടുള്ള ജോബൊന്നും എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അത് ഭയങ്കര എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇങ്ങനെ സിസ്റ്റത്തിന് ഫ്രണ്ടിലിരുന്നിട്ട് വെറുതെ അറിയാമല്ലോ, എനിക്കൊരു അമേരിക്കൻ കമ്പനിയിൽ കുഴപ്പമില്ലാത്തൊരു ആറായിരം ദർഹംസിൻ്റെ ബേസിക് സാലറി അഞ്ച് ഇരുന്നൂറ് തൊട്ടായിരുന്നു വരുന്നത്. അതൊക്കെ ഏകദേശം ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കത് താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ സെക്കൻഡ് റൗണ്ട് പോലും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല. ഞാൻ ഫസ്റ്റ് റൗണ്ടിൽ സെലക്ട് ആയിട്ട് സെക്കൻഡ് റൗണ്ട് പോലും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല. ഈ സംഭവം എൻ്റെ വീട്ടിൽ പോലും അറിയില്ല കേട്ടോ. ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്താവും എൻ്റെ വീട്ടിൽ അറിയുന്നുണ്ടായിരിക്കും. കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് താല്പര്യമില്ല. താല്പര്യമില്ലാത്ത കാര്യം ഞാൻ എന്നെ എത്ര ഫോഴ്സ് ചെയ്താലും ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെന്താ, പിന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിൽ. എൻ്റെ കുറേ സബ്സ്ക്രൈബേഴ്സ് ഒരു നാല് പേര് ഡിസംബറിൽ വരുന്നുണ്ട്, ഡിസംബർ ഫസ്റ്റ് വീക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ അറിയാൻ ഭയങ്കര സന്തോഷം. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഉണ്ട്, ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ആൾക്ക് ജോബ് കിട്ടിയിട്ടുണ്ടായിരുന്നു, എൻ്റെ വീഡിയോസ് ഭയങ്കര ഹെൽപ്ഫുള്ളായെന്ന് പറഞ്ഞിട്ട്. Thank you thank you so much guys. പിന്നെയെന്ന് പറയും ആൾക്ക് റിപ്ലൈ കൊടുത്തിട്ടില്ല ഇൻസ്റ്റയിൽ, അതാണ് ഹൈലൈറ്റ്. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഒന്നാമത് വയ്യ, എനിക്ക് പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വയ്യ. പിന്നെന്താ ഡൈനാമിഡിൽ എന്താ പറയുക ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻസ് ഷെയർ ചെയ്യുമോ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നു. ഇപ്പോൾ അവിടെ നല്ല ഹയറിങ് നടക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് പറയുന്നത്. സോ ദുബായിലോട്ട് വരാൻ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ദുബായിലോട്ട് വരൂ, നമുക്ക് മീറ്റ് ചെയ്യാം, ഇഷ്യൂസ് ഇല്ല, എന്നെക്കൊണ്ട് പറ്റുന്ന ഹെൽപ്പൊക്കെ ഞാൻ ചെയ്യാം. മെസ്സേജിന് റിപ്ലൈ ഇല്ലാത്ത വേറെ ഒന്നും കൊണ്ടല്ല, ഒന്നാമത് എനിക്ക് ടൈമില്ല. ഇവിടെ ദുബായിൽ വരുന്ന സമയത്ത് എല്ലാവരും പറയും ടൈമില്ല ടൈമില്ല. അപ്പോൾ ആ ഒരു സമയത്ത് ഞാനും വിചാരിക്കാറുണ്ട് എന്താ സമയമില്ല സമയമില്ല എന്ന് പറയുന്നത്. ആ ഒരു ട്രാക്കിലോട്ട് കയറിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സമയമില്ല സമയമില്ല എന്നാണെന്ന് കേട്ടോ. പിന്നെ എൻ്റെ മുന്നത്തൊരു ഫോളോവർ ഇപ്പോൾ ഇവിടെ ദുബായിൽ കറൻ്റ്ലി ഉണ്ട്. ആൾക്ക് ജോലിയൊന്നും ആയിട്ടില്ല. ആൾ പറയുന്നുണ്ട് ഇൻഡീഡ് വഴി അപ്ലൈ ചെയ്യുന്നുണ്ട് ഞാൻ പറയുന്ന പോലെ, പക്ഷേ ഇൻ്റർവ്യൂ കോൾസ് കുറവാണ് എന്ന് പറയുന്നുണ്ട്. ഞാനാണെങ്കിൽ പത്തിരുന്നൂറ്റമ്പത് ജോബിന് അപ്ലൈ ചെയ്താലും വിളിക്കുന്നത് ഒരു അഞ്ചോ മൂന്നോ ആയിരിക്കും. മനസ്സിലായോ? നമ്മൾ കണ്ടിന്യൂസ് ഇങ്ങനെ ഇരിക്കുക, വേറെ ഒന്നും. അത് വിസിറ്റിംഗ് വിസയിൽ വരുന്ന ആൾക്കാർക്ക് വേറൊരു ചിന്തയും വരാൻ വേണ്ടി പാടില്ല. അപ്ലൈ ചെയ്യുക അപ്ലൈ ചെയ്യുക അപ്ലൈ ചെയ്യുക. ഇപ്പം നൗക്രിയിലൊക്കെ അത്യാവശ്യം കോള് വരുന്നുണ്ട് പറയുന്നുണ്ട്. ഇപ്പം എൻ്റെ ഫ്രണ്ടിനെ ആസ്റ്ററിൽ പേഷ്യൻറ്റ് കോർഡിനേറ്ററായിട്ട് ജോബ് കിട്ടിയിട്ടുണ്ട്. ആളെ എന്താ പറയുക നൗക്രിയിലാണ് കേട്ടോ ജോബ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഒരു ഹയറിങ് സീസണാണ് നടക്കുന്നത്. അപ്പോൾ ആ ഒരു ഇൻഡീഡ് മാത്രമല്ല, അങ്ങനെയും കൂടി നോക്കി നോക്കൂ നിങ്ങൾക്ക്. ഇപ്പോൾ എനിക്കിപ്പോൾ ലിങ്ക്ഡിനിൽ ഇൻഡീഡിൽ നിന്നാണ് റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ആവണമെന്നില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതൊന്ന് ചേഞ്ച് ആക്കി നോക്കുക. ഇതിന്നാണ് എപ്പോഴാണ് ഇൻ്റർവ്യൂ കോൾസ് വരുന്നത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതും കൂടി നോക്കുക കേട്ടോ. അപ്പോൾ അത്രയ്ക്കുള്ളൂ. എനിക്ക് പോകാൻ സമയമായി ഗൈസ്. ഇനിയിപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഒമ്പതേകാലായി. ഞാൻ ഇവിടുന്ന് ഒമ്പതരയ്ക്ക് ഇറങ്ങും. എനിക്ക് ഇവിടുന്ന് ഒരു രണ്ടര കിലോമീറ്റർ നടക്കാനുണ്ട് വൺ സൈഡ്, രണ്ടേ പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ നടക്കാനുണ്ട് വൺ സൈഡ്. അപ്പോൾ പോകുമ്പോൾ ഒരിത്തിരി വെയിലൊക്കെ ഉണ്ടായിരിക്കും. എന്നാലും മുന്നത്തെ വെയിലിനെക്കാട്ടിയൊക്കെ നല്ല സുഖം കേട്ടോ. അപ്പോൾ ഒരു കുറച്ചല്ലേ ഉള്ളൂ വെയിലൊക്കെ. മറ്റേത് ഉമ്മേ തിരിച്ചു വരുമ്പോൾ നല്ല സുഖമാണ്, നല്ല കാറ്റും ഇതൊക്കെ ആയി പതുക്കെ അയം പാടിയിട്ട് ഇങ്ങനെ വന്നാൽ മതിയല്ലോ. പിന്നെ സൺഡേ മാത്രം കേട്ടോ ലീവുള്ളൂ. രണ്ട് ദിവസം ലീവുള്ളൊരു ജോലിയും കൂടി ആണെങ്കിൽ സൂപ്പറായിട്ടുണ്ടാവും. ഇതിപ്പോൾ ഒരു ദിവസം മാത്രമേ ലീവുള്ളൂ. ആ ഒരു ദിവസം കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ വയ്യ. എനിക്ക് ഞാൻ അല്ല യൂട്യൂബിൽ തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ഭയങ്കര ലേസി ആയി പോയി. പക്ഷെ ലേസി ആയിട്ടില്ല, എനിക്ക് സമയമില്ലാണ്ടാണ് കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇപ്പോൾ ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് ഇന്നിപ്പോൾ ഒരു പതിനേഴ് ദിവസമായിട്ടുണ്ടാവും ഒന്നേക്ക്. ലോങ് വീഡിയോ ഇട്ടിട്ട് ഒരു വൺ വീക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ വേഗം വന്നിട്ട് വീഡിയോ കൊടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും മോർ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുമല്ലേ. Bye guys.